എടാ, എങ്ങനെയുണ്ട്?
അടിപൊളി.
ഹാപ്പിയാണോ? ഇന്ന് 27 കറികളാണ്.
ബീഫ് വരെ ഉണ്ട്.
ഒന്ന് രണ്ട് കൂട്ടം കുറഞ്ഞെന്ന് തോന്നുന്നു അല്ലേ?
കുറഞ്ഞു. അപ്പോൾ നമ്മുടെ വാഗമൺ ട്രിപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തൊരു യാത്രയിലേക്കാണ്. ഫുഡീസ് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോ മിസ് ചെയ്യരുത് കേട്ടോ. കിടിലൻ ഫുഡാണ്. നമ്മുടെ മൂലമറ്റത്തുള്ള സുശീല ചേച്ചിയുടെ കടയിലേക്കാണ് പോണത്. അപ്പോൾ നമ്മൾ ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ ഓഡി A6 ആണ്. അതിൽ നമുക്കൊരു ഹയസ്റ്റ് ഒരു മൈലേജ് കിട്ടിയിട്ടുണ്ടായി. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ വേറെ ചെയ്തിരുന്നു. എന്നാലും ഇതിൻ്റെ അതൊന്ന് ഉൾപ്പെടുത്തിയാണ്. 23.8 കണ്ടല്ലോ അല്ലേ? ഇത്രയും മൈലേജ് അവർ കമ്പനി പറയണത് ഫുള്ള് കിട്ടിയെന്നുള്ളതാണ്. നമുക്ക് 25 ആയിരുന്നു നമ്മുടെ ടാർജറ്റ്, അങ്ങോട്ട് എത്തിയില്ല. എന്തായാലും നമ്മൾ ഫുഡിൻ്റെ വിശേഷത്തിലേക്ക് പോവാം. വാ, നമ്മുടെ കൂടെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. അവന്മാരകത്ത് പണി തുടങ്ങി. അവിടെ ഇലയിൽ കറികളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. കിടിലൻ സ്പോട്ടാണ്. ഫുഡീസ് എപ്പോഴെങ്കിലും പോയി ഒരു തവണ ഇങ്ങനെ ട്രൈ ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. എന്തായാലും നേരിട്ട് കണ്ടു. ഇന്ന് എൻ്റെ കൂടെ രണ്ട് ഫ്രണ്ട്സ് എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വാഗമണിയിൽ നിന്ന് വന്ന വഴിക്ക് ഞാൻ പറഞ്ഞ ഫുഡ് നമുക്ക് മൂലമറ്റത്തുള്ള സുശീല ചേച്ചിയുടെ കടയിൽ പോയി കഴിക്കാം, കിടിലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് പറയാം. അപ്പോൾ ആരെങ്കിലും കഴിക്കാത്തവരുണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് നേരെ വിട്ടോട്ടാ. ഒന്നും പറയില്ല. ഇന്ന് 27 കൂട്ടം കറികളുണ്ടെന്ന് പറഞ്ഞ് നമ്മളപ്പോൾ അകത്തേക്ക് ഫുഡ് കഴിക്കാൻ പോകണ്ടെങ്കിൽ ഇവിടെ നമുക്ക് രണ്ട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ശശിനെ
സൗമ്യ.
സൗമ്യ. അപ്പോൾ തൊടുപുഴക്കാരി, ഇത് തൃശ്ശൂർക്കാരി.
തൃശ്ശൂർ.
ഇവിടുത്തെ ഫുഡ് കോട്ടയംകാരിയാണ്.
ശരിക്കും ഞാൻ കോട്ടയംകാരി കേട്ടോ.
അപ്പോൾ ഇവിടുത്തെ ഫുഡ് ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണ.
ഞാൻ ഫസ്റ്റ് ടൈം.
കിടിലൻ എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
ഞാൻ കഴിച്ചിട്ടുണ്ട്.
അത് ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഞങ്ങൾ നേരത്തെ വന്നിട്ടുള്ള അവിടെ, ഞാനിവിടെ തൊടുപുഴ വന്നിട്ട് കഴിച്ചിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് അല്ലേ കഴിക്കാം, ബാക്കി അതിൽ കാണിക്കാം വീഡിയോ.
കഴിക്കാം. ശരി.
Okay, thank you. Sushila ചേച്ചി, വീണ്ടും ഞങ്ങളൊരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കണേ. അവൻ പുറത്തുനിന്ന് വന്നാണ്, ലീവിൽ വന്നാണ്. അപ്പോൾ ഞങ്ങൾ വേറെ കാര്യമായിട്ട് വാഗമണൊക്കെ കറങ്ങി വന്നപ്പോൾ ഇവിടെ നിന്ന് കഴിക്കാതെ പറഞ്ഞ് വന്നാണ്.
ഇതെവിടെ ഇട്ടോ മോനെ?
അപ്പോൾ എന്തായാലും കഴിക്കട്ടെ.
കഴിക്കും. ഓക്കെ.
എടാ, എങ്ങനെയുണ്ട്?
അടിപൊളി.
ഹാപ്പിയാണോ? ഇന്ന് 27 കറികളാണ്.
ബീഫ് വരെ ഉണ്ട്.
ഒന്ന് രണ്ട് കൂട്ടം കുറഞ്ഞെന്ന് തോന്നുന്നു അല്ലേ?
കുറഞ്ഞു അല്ല?
ഇന്ന് 23 കൂട്ടം.
സാധാരണ ഇപ്പം എത്ര ഉണ്ടാവും? 23 മറന്നുപോയി.
23 കൂട്ടം തൊടുകറി, 5 കൂട്ടം ചാറുകറി, ചില ദിവസം 6 കൂട്ടം ചാറുകറി, പിന്നെ പായസം, പപ്പടം, ചോറ്, ഉപ്പ്, വെള്ളം.
23ആണ്. ഓക്കെ. ആ ആ എന്തായാലും കഴിക്കട്ടെ. എനിക്കുള്ള വിളമ്പി വെച്ചേക്കണേണ്. ഞാനിതിലപ്പുറത്ത് വീഡിയോ എടുക്കാൻ പോയി.
അവർക്ക് ബീഫ് ഫ്രൈ കൊടുക്കാൻ പോയൊക്കെ ഇപ്പോൾ വരും.
അതെ അല്ലേ? അടുത്ത ബീഫ് നമുക്കാ.
ആ, ഇത് കണ്ടോ?
പേരെന്താ?
ബിബിൻ.
ബിബിൻ, മെൽബിൻ, ലിബിൻ.
മെൽബിൻ. ലിബിൻ.
ഇത് ആദ്യമായിട്ട് ഇറക്കി കഴിക്കണേ?
അതേട്ടാ.
നിങ്ങൾ ആദ്യമായിട്ടാണ്? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
കൊള്ളാം. അടിപൊളിയാ.
തുടങ്ങണുള്ളൂ. യെസ്,
കൊള്ളാം കൊള്ളാം.
എന്തായാലും കഴിക്കുക അല്ലേ?
ഇത്ര പ്രതീക്ഷിച്ചില്ല.
അതെ അതെ. Okay, thank you. ചേച്ചി വീണ്ടും എന്താ പറയുക, വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു അല്ലേ? നിന്റെ എക്സ്പീരിയൻസ് പറയണം കേട്ടോ. കാരണം അവൻ പുറത്തു പോയിട്ട് ഞാൻ പറഞ്ഞൊരു ഗ്യാരണ്ടി തരാമെന്നും പറഞ്ഞാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കണം. അത് ഹാപ്പിയാണ്.
അല്ല, ഞാൻ ഇവിടെ തന്നെ കൊള്ളാം.
ഇവിടെ ഉള്ളതാണ്, പക്ഷെ ഇപ്പോൾ ഇവിടെ ഇല്ല അല്ലേ?
നമ്മൾ കണ്ടിട്ടുണ്ടോന്നേ?
ഇല്ലില്ല, ഞാൻ ആദ്യമായിട്ടല്ല.
ഇല്ലല്ലേ?
ഞാൻ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടുണ്ട്. എന്റെ എക്സ്പീരിയൻസ് ഞാൻ പറയാം.
എങ്ങനെയുണ്ട്? ആ പറ.
എന്ന് വെച്ചാൽ ഇടിയിറച്ചിയൊക്കെ ഒരു ഇതിന്റെ ശരിക്കും ഒരു ഇടിയിറച്ചിയൊക്കെ ഒരു കോണ്ടിമെന്റ് ആയിട്ട് ഇവിടെ അച്ചാറിന്റെയൊക്കെ ഒപ്പം കൊടുക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, വേറെ എവിടെയും കിട്ടില്ല. ഇത് ഈ പ്രൈസ് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം എൻജോയ് ചെയ്തോ, ഹാപ്പി.
ഹാപ്പി അല്ലേ? നിനക്ക് വേണ്ടി മാത്രമുണ്ട്. ഞങ്ങൾ 70 കിലോമീറ്റർ ആയിട്ട് റൂട്ട് മാറ്റി ഇങ്ങോട്ട് വന്നതിനാ.
ആബ്സല്യൂട്ട്. ഇത് ഇങ്ങോട്ട് പറഞ്ഞു ഞങ്ങളോട്
എങ്ങനെയുണ്ടായി? ഫസ്റ്റ് ടൈം കഴിച്ചല്ലേ?
ഞാൻ ഫസ്റ്റ് ടൈം കഴിച്ചതാണ്. അടിപൊളി ഫുഡാണ്. ഇത്രയും കറികളൊന്നും ഞാനിതുവരെ കഴിച്ചിട്ടില്ല. അതായത് വെറൈറ്റി ഇടിയിറച്ചി, അതുപോലെ ചിക്കൻ തോരൻ, പിന്നെ മീൻ പീര ഞാൻ കഴിച്ചിട്ടില്ല.
മീൻ പീര എന്ന് പറയുന്നത്.
ഫസ്റ്റ് ടൈമാണ് ഇതൊക്കെ അറ്റൻഡ് ചെയ്തത്.
അല്ലേ?
പല കറികളും ഫസ്റ്റ് ടൈം അറ്റൻഡ് ചെയ്തതാണ്. കാരണം വന്നിട്ടുണ്ടെങ്കിലും ഞാനങ്ങനെ ഇവിടെ നിന്ന് അധികം ഫുഡ് കഴിച്ചിട്ടില്ല. അത് കാരണം കൊണ്ട് ഒരു നല്ലൊരു അനുഭവമാണ്. നല്ല ടേസ്റ്റി ഫുഡാണ്. ആരായാലും ഒരു
പിന്നെ കുറച്ചൊന്നും അല്ല തരുന്ന കേട്ടോ, മറ്റേ
ഒരു പ്രാവശ്യം തന്നെ, അല്ല, ഒരു പ്രാവശ്യം തന്നെ കഴിക്കുന്നത്
കഴിച്ചോളാനാ പറയണേ അല്ലേ?
ഇടിയാണ്.
തന്നെ ഹെവി ഫുഡാ ശരിക്കും.
ഹെവി ഫുഡായി.
ഒരു രണ്ട് സെക്കൻഡ് ടൈം വാങ്ങിക്കാനായിട്ട് പറ്റുന്നില്ല. അത്രയും ഫുഡുണ്ട് ശരിക്കും.
എന്താ സൗമ്യക്ക് എന്താ പറയാനുള്ളത്?
എനിക്കറിയാം, ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്, ഒരു പ്രാവശ്യം വന്ന് കഴിച്ചിട്ടുണ്ട്.
വേണ്ടുണ്ട്.
എനിക്ക് ചേച്ചിയുടെ ഫുഡൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ ഞങ്ങൾ ഇവിടെ കൊണ്ട് ഇടവഴിപ്പൂഞ്ചിറ പോയതാണ്. ഞാൻ അവിടെ വെച്ച് ഇവളോട് ഞാൻ പറഞ്ഞു, ഞാൻ ഇതുപോലെ ഒരു ചേച്ചിയുടെ കടയുണ്ട്, അവിടെ കൊണ്ടുപോയി ഫുഡ് മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാണ്. ആദ്യം കഴിച്ചപ്പോൾ തന്നെ എനിക്ക് അന്നേ ഇഷ്ടപ്പെട്ട ഇവിടുന്ന് പോയേ. ഒരു പ്രാവശ്യം വന്നിട്ട് ഞാൻ ചോറ് പോലും കഴിച്ചില്ല. കറി കൂട്ടിയപ്പോൾ തന്നെ എൻ്റെ വയറ് നിറഞ്ഞു. ഇപ്പോൾ അടിപൊളി ഫുഡാണ്.
ചേച്ചിക്ക് എന്താ നമ്മുടെ ആളുകളോട് പറയാനുള്ളത്?
ഇപ്പം നമ്മുടെ ഒരു വീഡിയോ ഇറങ്ങുമ്പോഴേക്ക് അതിൻ്റെ താഴെ അങ്ങ് എഴുതി വിടുന്നത്, നമ്മുടെ ഫുഡ് ഒന്നിനും കൊള്ളത്തില്ല, ഇനി ആരും അങ്ങോട്ട് പോകരുതെന്നും മറ്റിയാണ് ഓരോ വീഡിയോയുടെ താഴെ എഴുതി വിടുന്നത്.
എൻ്റെ
അതൊക്കെ അത് പക്ഷേ ഞാൻ അതിനെ ഒന്നും
കഴിക്കാത്തവരായിരിക്കും ചിലപ്പോൾ ഇരുന്ന് പറയണ വെറുതെ നെഗറ്റീവ്.
മൈൻഡ് ചെയ്യണ്ടേ.
യെസ്, അതാണ്.
മാനിക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല. ഞാനിതെല്ലാം വായിക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. പക്ഷെ ഞാൻ ഒന്നേ മനസ്സിലാക്കുന്നുള്ളൂ, എൻ്റെ ആത്മാർത്ഥത മറ്റൊരു മനുഷ്യർക്ക് ദോഷം വരാത്ത രീതിയിൽ പരമാവധി വിഷങ്ങളും മായങ്ങളും ഒന്നുമില്ലാതെ എൻ്റെ അമ്മ എനിക്ക് എങ്ങനെ ഉണ്ടാക്കി തന്ന അതേ രീതിയാണ് ഞാനിവിടെ വരുന്ന ഓരോരുത്തർക്കും കൊടുക്കുന്നത്.
ഞാൻ
അതാണ് അതാണ്.
പിന്നെ പേഴ്സണലി ഒരു കാര്യം പറയാം.
ഇവിടുന്ന് കഴിച്ചപ്പോ എനിക്ക് വീട്ടിൽ നിന്ന് കഴിക്കുന്ന ഒരു ഫീല് തന്നെയായിരുന്നു കുറെ കേട്ടോ. മിക്ക സാധനങ്ങളും വീട്ടിൽ നിന്ന് കഴിക്കുന്ന സാധനങ്ങൾ പോലെയൊക്കെ തന്നെ കുറെ.
അല്ലേ?
അച്ചിങ്ങാത്തോരൊന്നും എവിടെയും കിട്ടേ പോലും ഇല്ല, ഒരു ഹോട്ടലിലും കിട്ടില്ല.
ഇപ്പൊ പേഴ്സണലി ഒരു കാര്യം പറയാം. എൻ്റെ ടേസ്റ്റ് ആയിരിക്കില്ല
അതെ, ഉണ്ടാവും ഉണ്ടാവും, വ്യത്യാസം ഉണ്ടാവും, വ്യത്യാസം ജോർജിന്റെ.
ജോർജിന്റെ. അതുപോലെ ഇപ്പൊ സൗമ്യയുടെ ടേസ്റ്റും എൻ്റെ അവൻ്റെ ടേസ്റ്റില്ല. പലർക്കും പല ടേസ്റ്റാണ്. പക്ഷെ ഒരിക്കലും ഒരു ഫുഡ് കഴിക്കുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞുകൊണ്ട്, നമ്മൾ സ്നേഹം, എന്താ പറയുക, നമ്മൾ മനസ്സറിഞ്ഞ് ഭക്ഷണം കഴിച്ചാൽ ഏത് ഭക്ഷണത്തിനും ഒരു ടേസ്റ്റ് ഉണ്ടാവും. അതായത് ഒരു ചമ്മന്തി ആയാൽ പോലും ടേസ്റ്റ് ഉണ്ടാവും. അത് മനസ്സിലാക്കാത്തവരാണ് ഈ വക ഡയലോഗ് പറയുന്നത്. ഒരിക്കലും ഒരാളെ ഉപദ്രവിക്കരുത്.
അല്ല, അവര് ചിലപ്പോ ഇവിടെ വന്നിട്ട് പോലും ഉണ്ടാവൂല.
നമ്മളൊരിക്കലും അറിഞ്ഞുകൊണ്ട് ആരും ഉപദ്രവിക്കരുതെന്നാണ് ഞാൻ പഠിച്ചു വന്നിട്ടുള്ളത്. ഫുഡ് കൊള്ളില്ലേ നിങ്ങൾ പേഴ്സണലി അവരോട് പറയാം. അതല്ലാതെ ഇങ്ങനെ ഒരു യൂട്യൂബിനകത്തോ അല്ലെങ്കിൽ അതിനകത്തോ പറഞ്ഞിട്ട് അവർക്ക് വരുന്ന ഒരു കച്ചവടം കളയേണ്ട ഒരു കാര്യമില്ല. അവരാ അതുകൊണ്ട് ജീവിക്കുന്നവരായിരിക്കും.
അതല്ല, കോട്ടയത്ത് നിന്ന് ഞാൻ ഇവിടെ ആദ്യം വന്ന് ചേച്ചിയുടെ ഫുഡ് കഴിച്ചിട്ട് പോയതാ.
ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല. കിട്ടുന്ന ഭക്ഷണം ഏതായാലും അത് നമ്മുടെ ഇഷ്ടത്തിന് ടേസ്റ്റോടു കൂടി കഴിക്കുക.
അത് കഴിഞ്ഞ് എത്ര പേരോട് പറഞ്ഞറിയാം നല്ല ഫുഡാന്ന് പറഞ്ഞ്. ഞാൻ ഇവിടെ അത് പറഞ്ഞു കൊണ്ടുവന്നാ.
ഞാൻ പഠിച്ചിട്ടുള്ള ശീലം അതാണ്.
അപ്പൊ അത്രയ്ക്കും നല്ലതായോണ്ടല്ലേ.
അത് ശീലിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
യെസ്, വീണ്ടും സുശീൽ ചേച്ചിയുടെ ഒരു ഫുഡ് കഴിക്കാനുള്ള യോഗം ഉണ്ടായി. ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്, അവന് ഹാപ്പിയാണ്. അവനെ കഴിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഇന്ന് 70 കിലോമീറ്റർ ഓടി ഇങ്ങോട്ട് വന്നത്. എന്തായാലും സന്തോഷം. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഫോളോ ചെയ്തേക്കുക. ഇതുമല്ല നിങ്ങൾ അറിയണ്ട, അല്ലെങ്കിൽ കിട്ടുന്ന വീഡിയോസ് ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. വേറെ ഒന്നും പറയാനല്ലോ.
എനിക്കൊന്നും പറയാനില്ല.
Okay okay, bye.